തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കി കോൺഗ്രസ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇന്നു മുതൽ പ്രചരണം ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. അതിൻ്റെ പ്രചരണ ജാഥ നയിക്കുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ മുരളീധരനാണ്. ഈ സ്ഥാനാർത്ഥി പട്ടിക ആദ്യഘട്ടത്തിൽ പുറത്തു വന്നപ്പോൾ അതിൽ അവതരിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരുകാരൻ KS ശബരിനാഥനാണ്. അദ്ദേഹം കവടിയാറിൽ നിന്ന് മത്സരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണോ കാണുന്നത്?
അത് തീർച്ചയായിട്ടും പാർട്ടി എന്നെ ഏൽപ്പിച്ച ഒരു ചുമതലയാണ്. അത് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ വികാരമായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടിയാണ്, നഗരത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി ഈ ചുമതല ഏറ്റെടുക്കുക എന്നുള്ളത് വലിയ ഭാഗ്യമായി കാണുന്നു. ഡെഫിനറ്റ്ലി ഇത്തവണ UDFൻ്റെ കോൺഗ്രസിൻ്റെ ഒരു മേയർ തിരുവനന്തപുരം ജില്ല ഭരിച്ച് ഈ ജില്ലയ്ക്കൊരു പുതിയ കാഴ്ചപ്പാട് നൽകും.
കോൺഗ്രസ് കഴിഞ്ഞ കുറേ നാളുകളായി കോർപ്പറേഷനിൽ ബഹുദൂരം പിന്നിലാണ്. അപ്പോൾ മുന്നിലെത്തിക്കുക, 10 സീറ്റിൽ നിന്ന് 30ഉം 40ഉം, കഴിഞ്ഞ ദിവസം KM പറഞ്ഞത് 50+, അതാണോ ലക്ഷ്യം?
തീർച്ചയായിട്ടും 51+ എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. കഴിഞ്ഞ തവണ UDFനും കോൺഗ്രസിനും സീറ്റ് കുറഞ്ഞത് അത് ജനങ്ങളുടെ ഒരു ജനഹിതമല്ല, അത് ജനങ്ങൾ കോൺഗ്രസിന് ഒരു ചെറിയ വടി കൊടുത്ത് ഒരു അടി നൽകിയതാണ്. ആ വടി കൊടുത്ത് അടി നൽകിയ ആളുകളോട് തെറ്റുകൾ പുറത്തുകൊണ്ട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ വീണ്ടും വരികയാണ്. ആ ഒറ്റക്കെട്ടായി വരുന്നതിൻ്റെ ഉദാഹരണമാണ് നിങ്ങൾ കണ്ട ഈ സ്ഥാനാർത്ഥി നിർണയം. ആ ഒറ്റക്കെട്ടായി നിൽക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നടക്കാൻ പോകുന്ന ഇന്ന് ശ്രീ കെ മുരളീധരനും ഞാനും ഒക്കെ പങ്കെടുക്കുന്ന ആ പര്യടനവും. ആ നന്നായ കോൺഗ്രസിനെയാണ് നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് കാണാൻ കഴിയുന്നത്.
ഇനിയിപ്പോൾ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക അവതരിപ്പിക്കുമ്പോഴും ഇതുപോലെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും ഒരു പരിഗണന നൽകിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക ആയിരിക്കും.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒന്നാം ഘട്ടം നിങ്ങൾ നോക്കൂ. ഇവിടെ ആശാ സമരത്തിൽ വർക്ക് ചെയ്ത ആശാ വർക്കർ മുതൽ പരിണിതപ്രജ്ഞരായിട്ടുള്ള ശ്രീ ജോൺസൺ ജോസഫും പേട്ട അനിലടക്കമുള്ള കൗൺസിലേഴ്സ് ഉൾപ്പെടെ, ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപികയായിരുന്ന വ്യക്തി മുതൽ ഞാൻ മുതലുള്ള ഒരു വലിയൊരു എല്ലാ രംഗത്തുമുള്ള തിരുവനന്തപുരത്തിൻ്റെ പരിച്ഛേദമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി പട്ടികയാണ്. ആ സ്ഥാനാർത്ഥി പട്ടിക കൃത്യമായിട്ട് UDFൻ്റെ മാനിഫെസ്റ്റോ, എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന നാളെയുടെ ജില്ലയായി തിരുവനന്തപുരത്തെ മാകരമായി തിരുവനന്തപുരത്തെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടാണ് നമ്മൾ പോകുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ പ്രത്യേകിച്ച് കവടിയാർ വാർഡിൽ ജനങ്ങൾക്ക് മുമ്പാകെ ചെയ്യാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
അതിലേക്ക് ഞാൻ കൂടുതൽ ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ധാരാളം പ്രായമുള്ള ആളുകൾക്കടക്കമുള്ള ഒരു വാർഡാണ്. അവർക്കൊക്കെ ഒരു താങ്ങും തണലുമായി. ഇപ്പം എനിക്കറിയാം, എൻ്റെ അതിന് എത്രയോ കൂട്ടുകാരുടെ മാതാപിതാക്കൾ, അവരൊക്കെ അമേരിക്കയിലും യൂറോപ്പിലൊക്കെയാണ്. അവരുടെ മക്കൾ അമ്മമാരിവിടെയാണ്. അവർക്കെല്ലാം ഒരു മകനായിട്ട് ഈ വാർഡിൽ ഞാൻ ഉണ്ടാകും. എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു കൗൺസിലറായി. എന്നെ അറിയാവുന്നവർക്കറിയാം, കറണ്ട് പോയാലും ഇപ്പോഴും എന്നെ രാത്രി 2 മണിക്ക് വിളിക്കാറുണ്ട്. അത് കുഴപ്പമില്ല, വീട് അങ്ങനെ വിളിച്ചാൽ അപ്പം തന്നെ മറുപടി പറയുന്ന ഒരാളാണ്. ആ ഒരു സഹായമായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകും.
ഈ വാർഡ് ഇലക്ഷനിലേക്ക് കൊണ്ടുവന്നതിലൂടെ തന്നെ നിയമസഭാ രംഗത്തേക്ക് പരിഗണിക്കേണ്ടിയിരുന്ന ഒരു വ്യക്തി അങ്ങനെ ചുരുങ്ങിപ്പോയതായിട്ടുള്ള എന്തെങ്കിലും?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഒരു പാർട്ടി എടുക്കുന്ന തീരുമാനമാണല്ലോ. ഏത് തീരുമാനം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഞാനിതിൽ വളരെ എക്സൈറ്റഡാണ്. എൻ്റെ ജില്ലയ്ക്ക് വേണ്ടി, എൻ്റെ നഗരത്തിന് വേണ്ടി, എന്നിലൂടെ കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാട് പറയുന്നതിൽ ഞാൻ എക്സൈറ്റഡാണ്. ഒത്തിരി പ്രോജക്റ്റുകൾ ചെയ്യുന്നതല്ല ഭരണം, ഒരു കാഴ്ചപ്പാട് കൊണ്ടുവരിക എന്നുള്ളത്. ആ കാഴ്ചപ്പാട് എല്ലാവർക്കുമുള്ള നാളെയുടെ നഗരമായി തിരുവനന്തപുരത്തെ കൊണ്ടുവരിക എന്നുള്ള കാഴ്ചപ്പാടാണ് നമ്മൾ മുന്നിൽ വെക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന കേട്ടിട്ടുണ്ടാകും. ഇപ്പോൾ KS Sabarinathan എന്നല്ല, VD Satheesan എന്നല്ല, രമേശ് ചെന്നിത്തല എന്ന ആര് മത്സരിച്ചു കഴിഞ്ഞാലും LDF Thiruvananthapuram corporation പിടിക്കൂ. ഒരു പരസ്പര ധാരണയുടെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിത്വം എന്ന നിലക്കുള്ള കാര്യം.
BJP ആയിട്ട് പരസ്പര ധാരണ ഉള്ളത് മന്ത്രിക്കാണ്. ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് PM ശ്രീയിൽ ഒപ്പിട്ട് RSSന്റെ അജണ്ട കയറ്റിവിട്ടത് തെറ്റായി പോയെന്നുള്ളതാണ്. ആ ധാരണ ഉണ്ടാക്കിയ ആരാ? ശ്രീ ശിവൻകുട്ടിയാ. സത്യം പറഞ്ഞാൽ നേമത്തുള്ള ആളുകളോട് ശിവൻകുട്ടി സഖാവ് മാപ്പ് പറയണം. BJP തുരത്താൻ വേണ്ടി അദ്ദേഹത്തിന് വോട്ട് ചെയ്ത പാവപ്പെട്ട ആളുകളോട് BJPയോടൊപ്പം അഡ്ജസ്റ്റ് ചെയ്ത് നിന്നതിനുള്ള മാപ്പ് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ രംഗത്തിലേക്ക് എത്രയും പെട്ടെന്ന് മിനിസ്റ്റർ വരണമെന്ന് ഞാൻ പറയുകയാണ്. നമുക്ക് ഒരുമിച്ച് തിരുവനന്തപുരം രാഷ്ട്രീയം പറയാം. അദ്ദേഹം മന്ത്രിയായി നിൽക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ഒരുമിച്ച് നമുക്കെല്ലാം ചെയ്യാവുന്നതോട് പറയുകയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു, മുൻ അരുവിക്കര MLA ആണ്, അപ്പോൾ KPC general സെക്രട്ടറിയാണ്. സംഘടനാ രംഗത്തെ ഒരു പരിചയം ഈ തെരഞ്ഞെടുപ്പിന് മുതൽക്കൂട്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടി എന്നെ നിയോഗം നൽകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സംഘടനാ രംഗത്ത് കഴിഞ്ഞ കാലങ്ങളുണ്ടായിട്ടുള്ള പരിചയം. പിന്നെ ഉള്ളത് പാർലമെന്ററി പരിചയം. ഇത് രണ്ടും തിരുവനന്തപുരത്തിന് വേണ്ടിയും കവടിയാറിന് വേണ്ടിയും അതിലൂടെ കേരളത്തിന് വേണ്ടിയും ചെയ്യാൻ സന്നദ്ധനാണ്.
വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്, നമുക്കറിയാലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുന്നു. വട്ടിയൂർക്കാവ് പോലെയുള്ള ഒരു പ്രധാന മണ്ഡലം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനമായിരിക്കും.
കോർപ്പറേഷനിൽ UDF അധികാരത്തിൽ വരും. തിരുവനന്തപുരം ജില്ലയിലെ നഗരത്തിലെ എല്ലാ സീറ്റുകളും UDF വിജയിക്കും. തിരുവനന്തപുരം ജില്ലയിലെ ഭൂരിപക്ഷം സീറ്റുകളും UDF വിജയിക്കും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ 100 സീറ്റിലൂടെ കോൺഗ്രസും UDFും അധികാരത്തിൽ വരും.
വികസനമടക്കമുള്ള ചില കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. കവടിയാറിൽ നിന്ന് ജയിക്കുന്നതോടുകൂടി അത് യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ് KS Sabarinadhan Zee Malayalam ന്യൂസിനുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.